ആ, ഇതാര്? റഹ്മാനെ, വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആ, ലൈക്ക് പൊട്ടിച്ചു. Okay okay, thank you. ശുക്രൻ. സുഖമാണ്, അൽഹംദുലില്ലാ, സുഖം തന്നെ. നല്ല മാറ്റമുണ്ട്. ആ, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അതുകൊണ്ട് ക്ലാസ്സില്ലല്ലോ. ആമീൻ. ലാ ശിഫാ ഇല്ലാ ശിഫാ അല്ലാഹ് ശിഫാ ലാ യുഗാദിറു സഖമാ. ആ, കിടക്കുന്നല്ലേ? ഉറക്കില്ല, ഉറങ്ങൂല. എനക്ക് പിന്നെ ഉറക്ക് വരൂല.
പുലർച്ചെ പിന്നെ ഉറക്കം വരൂല. ഏഴ് പേരുണ്ടല്ലോ, ഒരു ലൈക്ക്. ഒരാളെ ഇറങ്ങിയിട്ടുള്ളൂ. അൽഹംദുലില്ലാ. സുനി നമസ്തേ, welcome Suni. ഞാൻ തുമ്മിയിട്ട് മ്യൂട്ടാക്കിയതാ. എന്താ തുമ്മല്? ആ, ചായ കുടിച്ചു. ഡി പി ആരാ? സുനി പോയാ? ആ സലീ, വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുഖമല്ലേ? ആ, സുഖം തന്നെ സുനി. നസീത്ത വിളിച്ച് സ്നേഹം തരുന്നുണ്ട് ശരി. ആ, ചായ കുടിച്ചു. ചെറിയ മോനല്ലേ? ആ ആ. നല്ല വിശേഷം, അൽഹംദുലില്ലാ. Like okay, thank you.
എല്ലാവരും ഇറങ്ങുന്നില്ല, കുറേ ആളെ കാണുന്നുണ്ടല്ലോ. ഷെഫി എന്തല്ല പായം പൊത്തി ചിരിച്ചോണ്ടാ ഷെഫി വരുന്ന. പക്ഷേ കുറേ ദിവസമായില്ലേ കാണാത്ത. എന്താന്നോ ഞാൻ വരുവട്ടോ. നാളെ രാവിലെ ആയാലും എൻ്റെ ഫൈവ് ജി സിം റെഡിയാവും, ഇടാനാവും, എന്നാൽ ഓക്കെ ആവും കേട്ടോ. അതൊന്നും വിചാരിക്കല്ലേ, നെറ്റ് സ്പീഡിൽ അങ്ങ് തീർന്നു വന്നു, അതാണ്. ആ കുറവുണ്ട്, പിന്നെ അലർജീൻ്റെ അങ്ങനെ അങ്ങ് പറ്റ കുറയൂല. ഷെഫി അൽഹംദുലില്ലാ സുഖം തന്നെ. മക്കൾക്ക് മദ്രസ് ഇല്ലാലല്ലേ ഇന്ന്? ലീവ് പകുതിയായ ഏകദേശം. ഷെഫി ഷെഫീക്ക് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ശരി, ലൈക്ക് ഏഴ്. ഓക്കെ ഓക്കെ, സന്തോഷം. കെ കെ വി വിളിച്ച് ചിരിക്കുന്നുണ്ട്. ആ അബൂബക്കർ കടമ്പാർ, വഅലൈക്കും അസ്സലാം. അൽഹംദുലില്ലാ സുഖം തന്നെ. അബൂബക്കറിനെ കുറേ ആയല്ലോ കാണാത്ത. അബൂക്ക ഷാജി ജുമാ മുബാറക്ക് പറയുന്നുണ്ട്. ജുമാ മുബാറക്ക് ഷാജി, എല്ലാവർക്കും ജുമാ മുബാറക്ക്. എല്ലാവരും പോയോ അല്ലേ? കമൻറ്റ് സ്റ്റക്കായ?
ഗായു ഹായ് ഹായ്, welcome മോളു. ആരും പോയില്ല പറയുന്നുണ്ട്. മേലെ ആൾക്കാരെ കാണുന്നുണ്ട്, ഇറങ്ങാത്തോണ്ടാ. ചായ കുടിച്ചാ ഗായു? എത്ര മണിക്കാ പോന്നേ? ഒമ്പത് മണിക്കാ? Abi like thank you. ആ ജിജി, എന്തൊക്കെയാ ജിജി വിശേഷങ്ങൾ? കുറേ ആയില്ലേ കാണാത്ത. ഞാൻ നാളെ രാവിലെ അല്ലേ ശരിയാവും. Good morning, welcome Abi. എന്തൊക്കെയാ ചിരിക്കുന്നേ? ചായ കുടിച്ചോ ജിജി? ജിജി കുടിച്ചാ? കിച്ചണിലല്ലേ, പത്ത് മണിക്ക് പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. ഞാനാ? ഞാൻ കിച്ചണിലൊന്നല്ല, ഞാൻ ബെഡ്റൂമിലാ. നിനക്ക് പത്ത് മണിക്കാ പോണ്ടു? ഇതെന്താ ഇങ്ങനെ വൈകിട്ട് പോന്നേ? ജിജി പന്ത്രണ്ട് ലൈക്ക് thank you. സുഖമിത്താ പറയുന്നുണ്ട്. Okay okay. കുഞ്ഞബി വിളിക്കുന്നുണ്ട്. ഞാൻ ഫൈവ് ജി സിമ്മിലേക്ക് പോർട്ട് ചെയ്തിട്ടുണ്ട്, ജിയോയിലേക്ക്. ഞങ്ങൾ അടുക്കളയിലാണ്. ആ പൂ ഗായു അമ്മയും അടുക്കളയിലാണ്. അടുക്കളയിലാണ് അല്ലേന്ന് പറയും. ആ കിച്ചണിലല്ലേന്ന്. ആ നിങ്ങൾ ഓക്കെ ഓക്കെ. ഗായത്രി ഈ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ജിജി സ്കൂൾ വീടിൻ്റെ താഴെയാണ്. എന്നാൽ പിന്നെ ഇടയ്ക്ക് വന്നോക്കാലോ അമ്മേനാ. ഇൻ്റർവെല്ലിലെല്ലാം വീട്ടിൽ വന്ന് വെള്ളവും ചായയെല്ലാം കുടിച്ച് പോകാലോ. അതൊരു ഭാഗ്യം തന്നെ കേട്ടോ. ഞങ്ങൾക്കെല്ലാം മുമ്പ് സ്കൂളിനടുത്തുള്ള കുട്ടികൾ കാണുമ്പോൾ അസൂയാവുമായിരുന്നു. അവർ ഉച്ചക്കെല്ലാം പോയി നോക്കും വീട്ടിൽ, ഞങ്ങളും പോകുന്നിച്ച്. നിങ്ങളെന്ന് വിളിക്കുന്നുണ്ട് അബി. ഓക്കെ ഇത്താ, മോളെ സ്കൂളിൽ വിടണം. ഓക്കെ ജിജി, സന്തോഷം വന്നല്ലോ. പൂമ്പാറ്റ നിൻ്റെ ലക്ക് എന്ന് പറയുന്നുണ്ട് അബി. ഭയങ്കര സൗണ്ടായിരിക്കും, വീട്ടിൽ നിൽക്കാൻ പറ്റൂല അല്ലേ?
സ്കൂള് ലീവുള്ള ദിവസമാവണം ചെവിക്കൊരു സുഖം കിട്ടണമെങ്കിൽ. അങ്ങനെയുണ്ട്. അഞ്ച് പേരുണ്ടല്ലോ, അഞ്ചോ ആറോ. എല്ലാവരും വേഗം ഇറങ്ങിക്കോ, ഞാൻ വേഗം കട്ടാക്കട്ടോ. അല്ല, ലൈക്ക് എന്താ കുറഞ്ഞ്? ആരോ അടിച്ചിട്ട് പതിനൊന്നായാ? പന്ത്രണ്ട് പതിനൊന്നായല്ലോ. ആ, ഇപ്പം റെഡിയായി. ഓ, കുറേ ആളുണ്ട് മേലെ, ഏഴ് പേരുണ്ട്. എല്ലാവരും ഇറങ്ങിയാൽ കട്ടാക്കാം. പതിമൂന്ന് ലൈക്ക്. അവർ കളിക്കട്ടെ, കൊടുത്തും തിരിച്ചെടുത്തും എന്ന് പറയുന്നു. പതിമൂന്ന് ലൈക്ക് ഇവിടെ ആയിട്ടുണ്ട്, പന്ത്രണ്ടേ കാണും. ആരും ഇറങ്ങുന്നില്ലേ? കട്ടാക്കാം. എൻ്റെ കുഞ്ഞാവി ലോകമേ പറയുന്നുണ്ട്. കുഞ്ഞാവി ലോകേ പോയാ? കുഞ്ഞാവി the world വിളിക്കുന്നുണ്ട് കുഞ്ഞാവി. കായോ കായോ, ഇന്നെന്താ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ്? എനിക്ക് എഴുപത്തഞ്ച് കിലോ പറയുന്നുണ്ട്.
എഴുപത്തഞ്ച് കിലോ ഉണ്ടോ? എന്താ മനസ്സിലായില്ല ലോകമേ എന്ന് പറയുന്നുണ്ട്. നിനക്ക് എഴുപത്തഞ്ച് കിലോ തൂക്കമുണ്ട് എന്നാണോ പറഞ്ഞത്? ലോകമേ എന്ന് പറഞ്ഞാൽ ആകെ ഇരുപത്തഞ്ച് എഴുപത്തഞ്ചാണല്ലോ നിനക്ക്. ആ സുഖം തന്നെ സെനം. സെനം എന്തൊക്കെയാ? ചായ കുടിച്ചാ? ഇഡ്ഡലി സാമ്പാറാ ഗായു? ആ ഞാൻ കുടിച്ചു. ഞാൻ എഴുപത്തഞ്ച്. ലോകത്താകെ എഴു ഒരു എഴുപത്തഞ്ച് കിലോ മാത്രമേ അബിയുള്ളൂ, ബാക്കി മുഴുവൻ ലോകം തന്നെ. നല്ല വിശേഷം, അൽഹംദുലില്ലാ. ഞാൻ കഴിച്ചത് ഈത്തപ്പഴം. പൂമ്പാറ്റ ലോകമേ വിളിക്കുന്നുണ്ട് അബി. പൂമ്പാറ്റക്ക് ത്രീ മാത്രമേ ഉള്ളൂ, ഗായത്രീന്റെ സെവൻറ്റി ഫൈവ് ഇല്ല. കുഞ്ഞബി ഹായ് കുഞ്ഞബി വിളിക്കുന്നുണ്ട്. സെന കുഞ്ഞബി ചിരിക്കുന്നുണ്ട്. Rahul hi Rahul, welcome. നമ്മളെ മറ്റേ രാഹുലാന്നുള്ളത്, രാഹുൽ ഗാന്ധി അല്ലാത്ത രാഹുൽ. സെനമിത്ത വിളിക്കുന്നുണ്ട് അബി. അബി ചിരിക്കുന്നുണ്ട്. എനിക്ക് നാൽപ്പത് കിലോഗ്രാം തടിച്ച് നീളത്തിൽ പപ്പയുടെ യാത്രയായി. ആ പപ്പയുടെ അത്ര നാൽപ്പത് കിലോ എന്നെങ്കിൽ ഭയങ്കര തടിയാന്നല്ലോ. നീളം മാത്രം, സ്ലിം, ഓൺലി സ്ലിം ബ്യൂട്ടി. രാഹുലെ എന്തൊക്കെയാ, ഉറങ്ങിക്കില്ലേ? നാൽപ്പത് കിലോ അധികമൊന്നുമല്ലടോ ഗായു. ഭക്ഷണം ഇത്തിരി അധികം പറയണ്ട, അതുകൊണ്ട് തന്നെ ഇങ്ങനെ നാൽപ്പത് കിലോ ആയിപ്പോയെ. ആ ജിനി ഗുഡ് മോർണിംഗ്, welcome. എന്തൊക്കെയാ? എല്ലാവർക്കും നമോ ഭാഗം പറയുന്നുണ്ട്. Thank you.
എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടേ കട്ടക്ക. രണ്ടുപേരെ കാണുന്നുണ്ട് മേലെ. എന്തൊക്കെയാ ജിനി, ചായ കുടിച്ചാ? ജിനി, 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 നല്ല വിശേഷം. ജിമ്മിൽ പോകുക, അതാണ് അങ്ങനെ അല്ലേ? നല്ല കുട്ടി. ചായ കുടിച്ചില്ലല്ലേ ജിനി? ജിനിക്കുട്ടി, കുട്ടാ, ജിനിക്കുട്ടൻ ചായ കുടിച്ചില്ല. വെള്ളം കുടിക്കുക. അല്ല, എണീറ്റിക്കില്ലേ? എന്തിനീ അവിടെയൊക്കെ കാണാനായോ ആണോ ഗായു എന്ന് ചോദിക്കുന്നുണ്ട്. ഗായു ജിമ്മിൽ പോകുന്ന കാണാനാണോ? മുൻഷി, ഇതെന്താ നേരത്തെ ഓണാക്കിക്കല്ല വൈഫൈ? ഞാൻ കട്ടാക്കാൻ നോക്കുന്നു, അന്നേരം മുൻഷി വന്ന. ആ, ഞാൻ പറഞ്ഞില്ലേ? ആ, ഇന്നലെ നീ കേട്ടില്ല. ഞാൻ മിഞ്ഞാന്ന് വൈ വൈകുന്നേരം വന്നു. നീ ചോദിച്ചില്ല അങ്ങന്ന് ഫ്ലാസ്ക് കണ്ടേരോ? മിഞ്ഞാന്ന് മിഞ്ഞാന്ന് ഉച്ചക്ക് ശേഷം വന്നു. നാളെ രാവിലെ പോവും. ഇന്ന് നേരത്തെ ഓണാക്കി തന്നു. അപ്പോൾ തന്നെ ഞാനൊരു കമൻറ്റ് വേറെ ഒരാൾക്കാരുണ്ട്. ആ, കറണ്ട് വന്നപ്പോൾ വീണ്ടും പറയുന്നുണ്ട്. മാമനാണ് ജിമ്മ് മുതലാളി പറയുന്നുണ്ട്. നേരോ? നന്നായി. എന്നാ പൈസ കൊടുക്കണ്ടല്ലോ, മാമൻ കൊടുത്തോളൂ. പൂമ്പാറ്റ കുട്ടി സ്കൂളിലേന്ന് പറയുന്നുണ്ട്. പൂമ്പാറ്റ കുട്ടി സ്കൂളിന്റെ മുറ്റത്താ. ഇന്ന് പത്ത് മണിക്കാ പോവും. അടുക്കള പണിയെടുക്കുന്ന. മുറ്റടിയെല്ലാം കഴിഞ്ഞ കായോ? എല്ലാവരും പോയാ?
അല്ല, ബാഗ് അവിടെ കബ മേശമേൽ വെച്ചതാ. ആ, ഞാൻ കോഴിക്കോടല്ല, കുറ്റിയാടി എന്ന് പറയും. കോഴിക്കോട് ജില്ലയാണ്, പക്ഷേ ഇങ്ങേ അറ്റത്താണ്. കോഴിക്കോട് രണ്ട് മണിക്കൂർ യാത്ര ചെയ്താലാ കോഴിക്കോടെത്തും ടൗണിൽ. ഞാനിവിടെയുള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. എല്ലാം കഴിഞ്ഞ് ഫോണിൽ ഇത്തിരി നേരം എന്ന് പറയുന്നത്. ആ മുറ്റടിയോ അടുക്കള പണിയെല്ലാം കഴിഞ്ഞ് ഫോണിൽ ഇത്തിരി നേരം അല്ലേ? നല്ല കുട്ടിയാന്നല്ലോ. ഗായു മുൻഷി കട്ടാക്കട്ടെ, ഞാൻ കട്ടാക്കാൻ നോക്കുമ്പോൾ മുൻഷി വന്ന്. ഇനി കമൻ്റ് ഉണ്ടെങ്കിൽ വരട്ടെ, അതുവരെ കാക്കാം. നല്ല പഠിക്കുന്ന കുട്ടിയെ, പഠിക്കാനൊക്കെ പോണ കുട്ടി എന്ന് പറയുന്ന. ഒമ്പതാം ക്ലാസ്സിലല്ലേ ഗായു?